Hello guys, welcome to my channel ismi Sanam vlog. അപ്പൊ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാല്,
ഇന്നത്തെ പരിപാടി വെച്ചാൽ ഇവിടെ കുറെ കാലമായി ഇവൾക്ക് കുളத்துക്ക് പോകണം കുളத்துക്ക് പോകണം എന്നിങ്ങനെ പറയും. അപ്പൊ ഞാൻ വീട്ടിലൊരു തട്ടിക്കൂട്ട് കുളം ഉണ്ടാക്കി കൊടുക്കുകയാണ്.
യെസ് ഗൈസ്, അപ്പൊ ഞാൻ അപ്പോഴും ഉപ്പച്ചിനോട് ഇങ്ങനെ ചോദിച്ചാണ്ടിരിക്കട്ടെ ഗൈസ്, കൊലത്ത് കോട്ടെ കൊലത്ത് കോട്ടെ കൊലത്ത് കോട്ടെ എന്താണ്. അപ്പൊ ഇപ്പച്ചി പറയും തോനെ രോഗങ്ങളുള്ള ഇജ്ജ് രോഗങ്ങളായിട്ട് ഇങ്ങോട്ട് വരല്ലേന്ന് പറയും ഗൈസ്. അപ്പൊ ഞാൻ പറയും വീട്ടിലൊന്നും ഉണ്ടാക്കി തരുമോ ചോദിച്ചപ്പം ഉണ്ടാക്കി തരാന്നൊക്കെ പറഞ്ഞ്. വീട്ടിലാണെങ്കിൽ അത് സ്പേസ് ഒന്നും ഇല്ല കേട്ടോ ഗൈസ്. അതുകൊണ്ട് തോനെ കാര്യങ്ങളായി കിടക്കുന്ന ഒരു ഫ്രിഡ്ജ് ബോക്സ് ഉണ്ടായിരുന്നു. അപ്പൊ പറഞ്ഞ് എന്നാ ഇതിൽ വെള്ളം നിറച്ച് തന്നാ മതിയാന്ന്. അപ്പൊ ഇതിൽ കുറച്ച് വെള്ളം ഉണ്ട് കേട്ടോ ഗൈസ്, ഞാൻ പാക്കിയതാണ്. അപ്പൊ ഞാൻ വിചാരിച്ച് അതെങ്കിലും അത് മുങ്ങി കുളിച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് സെറ്റ് എന്ന് പറഞ്ഞു ഉപ്പച്ചിനോട്. നമുക്ക് വെള്ളം നിറക്കാം. വീഡിയോയിലോട്ട് കടക്കണതിന് മുന്നേ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക, സബ് ചെയ്യുക, ലൈക്കും ചെയ്യുക. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് എടുക്കാം. ദാ വരണു. ഗൈസ്, ഇവർക്ക് കൊറ ആയോണ്ട് തല എടുക്കണ്ട വെച്ചിട്ടാട്ടോ ഇതൊക്കെ ഇട്ടിട്ട്. അങ്ങനെ ഗൈസ്, ഞങ്ങളെ വെള്ളം നിറച്ച് നിറഞ്ഞിട്ടുണ്ട് കറല്ലേ. അപ്പൊ നമുക്കിതിൽ ചെടിയല്ലോ ആയോ ഗൈസ്. ചളി ആവാതിരിക്കാന് നമ്മൾ കാലൊക്കെ കഴുകണം, കാലൊക്കെ കഴുകണം. തല കഴുകിയിട്ടില്ല. അവിടെ കടക്ക് കയറില്ല കയറില്ല. ഇതൊന്ന് കുറച്ച് നേരം മാറിക്കോ, തമ്പുനയിലിട്ടുണ്ട്. റെഡി സ്റ്റഡി ഗോ. അങ്ങനെ ഗൈസ് ഞാൻ താവാൻ പോവാണ്. ആദ്യം ഇവിടെ ഇരിക്കണ ഞങ്ങളെ സ്വിമ്മിംഗ് പൂളിൽ ഇരിക്കണ സ്പേസ് ഒക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. തണുക്കുണ്ട്. അപ്പൊ ഇരിക്കാണേ. റെഡി സ്റ്റഡി. ഇവിടെ ഇരുന്നിട്ട് പിന്നെ അടിക്കോവാ. Ready steady. നമുക്ക് കെടുക്കാം ഗൈസ്. ഇല്ല ഗൈസ്, ബിലോസ് ഇറങ്ങിയിട്ടുണ്ട്. തണുക്കുണ്ട് കേട്ടോ ഗൈസ്, നല്ല തണുപ്പ്.
അത് മുങ്ങി മുങ്ങി.
ഓരോ കവറൊക്കെ ഏത് ഒലക്കയിലാണ് ഗൈസ്. ഗൈസ് നമ്മളെ ആദ്യം നമ്മളെ കാല് കഴിക്കുക.
എനിക്ക് വെള്ളമൊക്കെ നല്ല ചാടലാണ് നമുക്ക് ചാടുന്നു ഗൈസ്.
ഒരു മിനിറ്റ്.
അപ്പൊ എന്റെ ഐഡിയ എങ്ങനെയുണ്ട് കുട്ടികളെ? അതാണ് പറഞ്ഞത്, ഞമ്മക്കിനി പുറത്തേക്ക് പോണ്ട, നാട്ടിലുണ്ട്, വീട്ടിലുണ്ട്.
ഇനി ഗൈസ് നമ്മളെ ദുവനെ ഇറക്കിയേക്കാം. ഗൈസ്, ഓളെ ചാടി കളിക്കാണ്. ബിലാലെ ബിലാലെ മേത്താക്കല്ലോ മുഖത്ത്. അങ്ങനെ ഗൈസ്, ഓൾക്ക് നല്ല സന്തോഷായിട്ടുണ്ട് ഗൈസ്. മോത്ത് കാക്കലടാ.
സക്കറേക്ക്.
മുത്ര ഇതല്ലേ പോയി മുത്ര ഇതിന് മുത്ര കേട്ടാ മുങ്ങട്ടാ.
ഏയ് പൊന്നുഷേ,
ഗൈസ്, ഓള് നല്ല ഞങ്ങളെ മേത്തേക്ക് വെള്ളം തെറിപ്പിച്ചിട്ടുണ്ട്.
ആളാക്കല്ലേ. ഇജ്ജ് നീന്തിയാണ്. ആ, ഇജ്ജ് നീന്തിയാണ് പൊന്നിച്ചു, ഇജ്ജ് നീന്തിയാണ്.
ദിവസം അവിടൊക്കെ ലാസ്റ്റ് ഇതാക്കാം. ആദ്യം ഇവിടെ ഒന്ന് ഇതായിക്കോട്ടെ. അയ്യോ, ഇവനെ നല്ലോട്ട് കാട്ടുന്നുണ്ട് കേട്ടോ നമ്മളെ ദിവസം. അങ്ങനെ കാട്ടും. അയ്യേ, അസർമുല്ല മണം വീശും കാറ്റേ വന്നേ.
ഇജ്ജ് ഇവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരുന്നോ. ഓള് എന്താ കാട്ടുന്ന നോക്കട്ടെ.
കുയ് കുയ് കുയ്. അപ്പൊ എല്ലാവർക്കും ഇങ്ങനത്തെ സ്വിമ്മിംഗ് പൂളൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ
അപ്പൊ ഞാനൊന്ന് കുളിച്ചോലോ ഇതില്.
അപ്പച്ചിയുടെ ഏത് വെള്ളം.
ഏയ് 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 അടങ്ങിക്കടി. തണുപ്പ് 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 തണുപ്പുടി. ഏയ് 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 വേണ്ട വേണ്ട വേണ്ട.
ഞങ്ങള് മാത്രം നയിച്ചാ പോരാ. എടാ, നനച്ചടാ, നനച്ചിട്ട്.
ഏയ് അടങ്ങി, ഏയ് ഏയ് അടങ്ങിക്കടി. ഞാനും കുളിച്ചോ.
ആ, ബിലൂസ് നല്ല കാട്ടല്ല ബിലൂസിന്.
ആ പെണ്ണെ നോക്കട്ടെ, പെണ്ണെ നോക്കട്ടെ.
എന്റെ അല്ല, ഇന്റെ പുറത്തുള്ള കുളത്തിലെ മാതിരി തന്നെ വീട്ടിലുള്ള കുളം. അച്ഛനെ, എന്റെ കുട്ടിയാണത്. താത്താന്റെ കുട്ടിയാണത്. അയ്യാ, ഇവൾക്ക് ഈ വള്ളത്തിൽ കേറാനാട്ടോ. ഞാൻ എന്റെ തൊക്കത്ത് വെച്ചപ്പോൾ ഇങ്ങനെ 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 നോക്കുക. കുറച്ച് നേരം പുറത്തേക്ക് നിന്നാൽ കൊള്ളാമായിരുന്നു. നിങ്ങൾ വിചാരിക്കും ഈ കുഞ്ഞു പൈതലിന് എന്തിനാണ് വള്ളത്തിൽ ഇറങ്ങിയിരിക്കണത്, അത് മുങ്ങി താവൂലേ, പിന്നെ മൂക്കിക്ക് വെള്ളം കയറില്ല, അങ്ങനെയൊക്കെ നിങ്ങൾ വിചാരിക്കും. ഇവിടെ സേഫ്റ്റിയിലാണ് ഗൈസ് വെച്ചിക്കണേ. ഇവിടെ ശരിക്കും ഇവിടെ നിൽക്കുകയാണ്. വെച്ച് കാണിച്ചു കൊടുക്കി. കണ്ടാ, ഞാൻ കാണിച്ചു തരാം. കണ്ടാ, ഞാൻ കാട്ടണ, ഞാൻ ഓളെ കൈ മാത്രം പിടിക്കുന്നുള്ളൂ. ആ, അത് മാത്രല്ല, ഇപ്പച്ചി സേഫ്റ്റി ആയിട്ട് സെക്യൂരിറ്റി ആയിട്ട് വരാൻ നോക്കുന്നു.
ഏയ് തല തല അനക്കല്ല ഓള.
ഒരു തോർത്തുന്നൊക്കെ കൊണ്ട.
ഇപ്പച്ചിയാ, ഞങ്ങളൊക്കെ തോനെ ഇതിൽ മുങ്ങി കളിച്ചാൽ തുടങ്ങിക്ക്. നിങ്ങളൊന്ന് ഇതിൽ ഇറങ്ങി നോക്കി.
എന്നാ നീച്ചുടി, ബേ നീച്ചുടി.
ഇപ്പച്ചി ഇതില് വീണ ബോംബിട്ടാലും വെള്ളം തീർക്കൂട്ടോ ഗൈസ്. ഓളൊക്കെ കൂടെയാണ് ഗൈസ്. അപ്പൊ നമുക്ക് ഇറങ്ങാം.
അതിന് തോർത്ത്.
ഇപ്പച്ചി, ഇപ്പച്ചി, ഇപ്പച്ചി. ദുവാ, ദുവാ, നോക്ക് ഇപ്പച്ചി. ഉയ്യാ! അയ്യാ! അയ്യാ! പാതി മുക്കാല് വെള്ളം പോയി ഗൈസ്. ഞങ്ങൾ അങ്ങനെ കുളിക്കും, ഞങ്ങൾ എങ്ങനെ കുളിക്കും?
ഏയ്, ഉപ്പച്ചിയുടെ കുട്ടിയുടെ. അപ്പൊ ചൂട് കാലത്ത് നല്ല സുഖാണ് ഇപ്പൊ ഇങ്ങനെ ട്ടാ.
ആ സെറ്റാണ് ഗൈസ്. നോക്കട്ടെ.
ചൂട് കാലത്ത് ഇങ്ങനെ നല്ല സുഖാണ് ഇങ്ങനെ വെള്ളം നിറച്ചാണ്ട് ഇരുന്നാല് നല്ല തണുക്കും ചെയ്യൂ.
എടാ പാവാടാ കുട്ടി. അയ്യാ.
അല്ലാ, കുട്ടികളൊക്കെ കയറി ഇരുന്നിക്കണേ.
ഇപ്പച്ചി ചപ്പലേക്കണു ഗൈസ്.
ഏയ്.
കാക്ക വിറക്കണില്ല.
നീച്ചോ, നീച്ചോ.
ഗൈസ്, ഇപ്പച്ചി നീച്ച എത്ര വെള്ളം ഉണ്ടാവും നോക്കാം. ബിലാലെ നീച്ച. അച്ചോടാ, ഞങ്ങൾക്ക് കുളിക്കാനുള്ള പാകത്തി മുക്കാല് വെള്ളം പോയി ഗൈസ്. ഇപ്പച്ചി കുറച്ചും കൂടി ടാങ്കിൽ നിറക്കുക.
സോപ്പൊക്കെ തേച്ചിട്ടുള്ള കുടി.
ഞാൻ അപ്പൊ ഗൈസ്, ഇത്രയുള്ള ഞങ്ങളെ കൊച്ചു വീഡിയോ.
അപ്പൊ ഗൈസ്, ഇത്രയേ ഉള്ളൂ ഞങ്ങളെ കൊച്ചു വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ.
ഷെയർ ചെയ്യൂ. പറയടാ, എങ്ങനെ ഉണ്ടായിരുന്നു ബിലൂസേ ഈ ഒരു
വിനൂസ് ഇതാ വിറക്കണു.
ഞങ്ങളെക്കാട്ടി നല്ല എക്സ്പീരിയൻസ് അല്ല എക്സ്പീരിയൻസ്. എടാ എട്ടുകാലിയടാ, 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 കയ്യിൽ. ഇവിടെ തിരി. ആ പോയി.
അപ്പൊ ഞങ്ങളെ സ്വിമ്മിംഗ് പൂളിലൊക്കെ ഗ്ലാസ് ഒക്കെ ഉണ്ട് കേട്ടോ ഗായ്സ്.
ഞാൻ അവനോട് ചോദിച്ചോക്കട്ടെ, ബിലൂസ് എങ്ങനെ ഉണ്ടായിരുന്നു നമ്മളെ ഈ ഒരു കുഞ്ഞു സ്വിമ്മിംഗ് പൂൾ?
ഓ ബറക്കണോ,
പറ, അവിടെ പോയി പറ. സൂപ്പർ.
ഓ ബറക്കണോക്കാ.
എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ മിനി വാട്ടർ ഇതില്ലേ? ആ മിനി വാട്ടർ. അപ്പൊ ഗൈസ്, ഇത്രയുള്ള നമ്മളെ മിനി വീഡിയോ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തോണ്ട് ബെൽ ബട്ടൺ അടിച്ചു പിടിക്കുക. അപ്പൊ വൈൻഡപ്പ് ചെയ്യണേ. ഇനിയും കാണാൻ കൊച്ചു കൊച്ചു വീഡിയോസ്. എല്ലാവർക്കും ബൈ. സപ്പോർട്ട് ചെയ്യണേ. ടാറ്റാ. ടാറ്റാ. ആ ടാറ്റാ.